Hello, welcome to our YouTube channel. അപ്പം എന്താ, ഞങ്ങൾ ഇന്ന് ഒരു ട്രിപ്പ് പോകാമെന്ന് ഓർത്തു. നമ്മളെന്നും ഇങ്ങനെ കുക്കിങ്ങും സ്കിൻ കെയർ ഒക്കെ ആകുമ്പോൾ ഒരു ബോറല്ലേ? അപ്പം ഞങ്ങളൊന്ന് മാറ്റി പിടിച്ചു. അപ്പോൾ ഇതാ ഞാനും ചേട്ടനും ചേച്ചിയും കുട്ടികളും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരാണ് പെരുന്തേനരുവി. അപ്പോൾ അടിപൊളി സ്ഥലമാണ് കേട്ടോ. കോട്ടയത്ത് എരുമേലിക്കടുത്താണ്. കണ്ടില്ലേ, നല്ല വ്യൂ ആണ് ഇവിടെ നിൽക്കുമ്പോൾ. നല്ല തണുത്ത കാറ്റും ഒക്കെ അടിപൊളി വ്യൂ ആട്ടോ. കണ്ടില്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മണ്ടേന്നുള്ള വ്യൂ. ഇനി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി നമ്മൾ ഇതിൻ്റെ താഴെ ചെല്ലണം. അടിപൊളിയായിട്ട് ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും അടിപൊളി വ്യൂ ആണ് കാണാൻ വേണ്ടി. കണ്ടില്ലേ, ഇങ്ങനെ നേരെ കാണാൻ തന്നെ രസമാണ്. അപ്പോൾ എന്താ, നമ്മൾ ആ സ്റ്റെപ്പൊക്കെ പതിയെ പതിയെ ഇറങ്ങി പോന്നു. നല്ല രസമാട്ടോ. ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ അടിപൊളിയാണ്, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ. അപ്പോൾ ഇതാ താഴെ വന്നിട്ടുള്ള വ്യൂ ഇതാണ്. ആ ഒരു സൈഡിലായിട്ടൊരു എന്താ ഒരു വെള്ളച്ചാട്ടം പോലൊരു സംഭവമുണ്ട്. നോക്കുമ്പോൾ അവർക്ക് ഇതെന്താ ആറല്ലേ, കോമൺ അല്ലേ, പക്ഷെ അല്ല കേട്ടോ, അടിപൊളി വ്യൂ ആണ്. എൻ്റെ ഫോൺ അത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് അത്ര ഇതായിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ അടിപൊളിയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ആ സൗണ്ടും എല്ലാം അടിപൊളിയാട്ടോ. കണ്ടില്ലേ, ആ സൂം ചെയ്യുന്നുണ്ട്. അപ്പം ഇതാ അവിടെ ഇങ്ങനെ കുറേ മണൽ പോലെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇങ്കിരിയും ബക്കറും ഒക്കെ ഇങ്ങനെ പടം വരച്ചൊക്കെ കളിക്കുവാണ്. നല്ല രസമാട്ടോ. മേഘവും എല്ലാം നല്ലൊരു ക്ലൈമറ്റും കൂടിയായിരുന്നു. അപ്പോൾ ഇതാ കുറച്ച് നേരം എന്നിട്ട് അവിടെ തന്നെ പിന്നെ പ്ലേ ഏരിയ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് കുട്ടികളുടെ ഊഞ്ഞാലൊക്കെ ആടി. പിന്നെ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ ഞാനെങ്കിലും കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ ഇടാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ.